അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കുട്ടികൾ വെക്കേഷൻ അവധിക്കാലത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ അവധിക്കാലം ആ കുട്ടികൾ വീടുകളിൽ ചെലവഴിക്കുമ്പോൾ അവർക്ക് എങ്ങനെ അവരുടെ വ്യത്യസ്തമായ കഴിവുകളെ വികസിപ്പിക്കാനും അവർക്ക് വീട്ടുകാര്യങ്ങളിൽ ഇടപഴകിക്കൊണ്ട് ഇടപെട്ടുകൊണ്ട് ഗുണപരമായി ഉപയോഗപ്പെടുത്താനും സാധിക്കുമെന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആലോചിക്കുന്നത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ അവധിക്കാലത്തിലൂടെ കടന്നു വന്നവരാണ്. നമ്മൾ കൂട്ടുകാരോടൊത്ത് ഗ്രൗണ്ടിലും മൈതാനങ്ങളിലും മറ്റ് റോഡുകളിലുമൊക്കെ വ്യത്യസ്തമായ കളികൾ, ഗെയിമുകൾ അതൊക്കെ കളിക്കുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ബാല്യകാലം കടന്നുപോയത്. എന്നാൽ നമ്മൾ ജീവിക്കുന്ന വിവര സാങ്കേതിക വിദ്യയുടെ വല്ലാത്ത വളർച്ച ഉണ്ടായ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെ സ്ക്രീനുകൾക്ക് മുമ്പിലും ടെലിവിഷനുകൾക്ക് മുമ്പിലും മാത്രം മണിക്കൂറുകളോളം ചടഞ്ഞിരിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതുമൂലം സംഭവിക്കുന്നത് ആ കുട്ടികൾക്ക് സാമൂഹ്യമായി നാട്ടിലെ മറ്റു കുട്ടികളുമായി അയൽപ്പക്കത്തുള്ള വിദ്യാർത്ഥികളുമായി ഒക്കെയുള്ള സൗഹൃദം നഷ്ടപ്പെടുകയാണ്. അവർ സ്വന്തം റൂമുകളിൽ സ്വന്തം വീടിൻ്റെ അകങ്ങളിൽ മാത്രം ദീർഘനേരം ഇങ്ങനെ കഴിഞ്ഞു കൂടുമ്പോൾ അവർ വല്ലാത്ത ഒരു അഡിക്ഷന്, സ്ക്രീൻ അഡിക്ഷന് വിധേയമാണ് ആയിക്കൊണ്ടിരിക്കുന്നു. അവർ കളിക്കുന്ന ഗെയിമുകൾ പലതും അവരുടെ ഭാവിയെ തന്നെ നശിപ്പിക്കാൻ മാരകമായ ശേഷിയുള്ളതാണ്. ഇങ്ങനെ വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ അക്രമവാസനയും സമ്പത്തിനോടുള്ള പണത്തോടുള്ള ആർത്തിയും നിർമ്മിക്കാൻ മാത്രമേ, ഉൽപ്പാദിപ്പിക്കാൻ മാത്രമേ ഇത്തരം ഗെയിമുകളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ബുദ്ധിപരമായി അതല്ലെങ്കിൽ കായികമായി ഒരു നേട്ടവും കുട്ടികൾക്ക് നേടിക്കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരിൽ ഒരു അരക്ഷിതാവസ്ഥ, ഒരു അരക്ഷിതമായ ബോധം, ഒറ്റപ്പെട്ട ഒരു അപകർഷതാ ബോധം ആ കുട്ടികളിൽ ഉണ്ടാക്കുന്നു എന്നത് സാമൂഹികമായി വളരുന്ന കുട്ടികളിൽ ഭാവിയിൽ പൊതുജനങ്ങളുമായി, സമൂഹവുമായി, നാടുമായി ഇഴകിച്ചേരാനുള്ള, സമൂഹവുമായി ഇടപെട്ട് ജീവിക്കാനുള്ള അവരുടെ ആ ഒരു അവസരത്തെ തന്നെ ഇല്ലാതെയാക്കുമെന്നതാണ് ആ രംഗത്ത് നടന്ന വലിയ പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവധിക്കാലം കുട്ടികൾ കളിക്കണം. പക്ഷെ ആ കളിക്കിടയിലും അവർക്ക് ആരോഗ്യപരമായും ബുദ്ധിപരമായും വിദ്യാഭ്യാസപരമായും അവർക്ക് കുറേ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അതിന് ചില പ്ലാനിങ്ങുകൾ നമ്മൾ രക്ഷിതാക്കൾ ആലോചിക്കുകയും അവർക്ക് പഠന വൈകല്യമുള്ളവരുണ്ടാവാം, മറ്റ് സാധാരണ കുട്ടികളെപ്പോലെ എഴുതാനും വായിക്കാനും കഴിയാത്ത കുട്ടികളുണ്ടാവാം. ചില ഭാഷയിൽ മാത്രം, ഒന്നുകിൽ ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ കണക്കിൽ, ഇങ്ങനെ ചില ഭാഷകളിലുള്ള ചില പിന്നെ വിഷയങ്ങളിലുള്ള ഒരു വലിയൊരു ആവറേജ് അളവ് പോലും ഇല്ലാത്ത കുട്ടികളുണ്ടാവും. അവർക്ക് ആ ഒരു വിഷയത്തിൽ അതിൻ്റെ ഒരു റെമഡി, അതിൻ്റെ ഒരു പരിഹാരം, അതിനൊക്കെ ഓൺലൈനിൽ തന്നെ സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ഇങ്ങനെ കുട്ടികൾക്ക് വീട്ടുകാര്യങ്ങളിൽ ഇടപെടാനുള്ള, പെൺകുട്ടികളാവുമ്പോൾ അവർക്ക് പാചകം ചെയ്ത് ശീലിക്കാനുള്ള, ഇങ്ങനെ കൃഷി ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനുള്ള, നമ്മുടെ പാരിസ്ഥിതികമായ മാലിന്യങ്ങൾ അത് നീക്കം ചെയ്തുകൊണ്ടൊരു ശുദ്ധീകരണം, ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള, ഇങ്ങനെ ആരോഗ്യപരമായ ഒരുപാട് മേഖലകൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്ത്, പരിസരങ്ങളിൽ, നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ അത്തരം ഒരു മേഖലയിലേക്ക് നമ്മൾ കടത്തി വിടുമ്പോൾ അത് അവർക്ക് വല്ലാത്ത ഒരു അനുഭവം ഉണ്ടാവും. അവർ വഴിപിഴച്ചു പോകാനുള്ള, കൂട്ടം തെറ്റിപ്പോകാനുള്ള, ലഹരിയിലേക്കും മറ്റു തോന്നിവാസങ്ങളിലേക്കും അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്കൊക്കെ നീങ്ങാനുള്ള പഴുതുകൾ നമുക്ക് അടയ്ക്കാനും സാധിക്കും. ആ രംഗത്തേക്ക് രക്ഷിതാക്കളും നാട്ടിലെ അധ്യാപകരും നമ്മുടെ ക്ലബ്ബുകളും അതുപോലെ തന്നെ മദ്രസകളും എല്ലാം പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഒരു നല്ല അവധിക്കാലം എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.